സിംഹത്തിന്റെ അടുത്ത് പോയി സ്വന്തം ജീവൻ പണയം വെച്ച ഒരു യുവാവ് വീഡിയോ ചിത്രീകരിക്കുന്ന ഒരു ദൃശ്യം ആദ്യം അത് കണ്ടുവരാം. ഈ ദൃശ്യത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പറയാൻ ആതിര പുതുവയലിൽ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ആതിര, നമ്മൾ പലപ്പോഴും കാണുന്നതാണ് അല്ലേ ഇത്തരത്തിലുള്ള വീഡിയോകൾ. ഇതിൽ തന്നെ നോക്കുക, ആ സിംഹം അടുത്തേക്ക് പാഞ്ഞു വരുന്നുണ്ട്. എന്തോ ഭാഗ്യം കൊണ്ട് ആ യുവാവിനെ കടിച്ചില്ല. അവിടെ ഒരു ഇരയുണ്ടായിരുന്നു അതിനെ ഭക്ഷിക്കാൻ സിംഹത്തിന്. അതുകൊണ്ട് മാത്രം ആ യുവാവിനെ വെറുതെ വിട്ടു എന്ന് തന്നെ കരുതാൻ. പക്ഷേ എന്താണല്ലേ ജീവനൊക്കെ പണയം വെച്ച് ഇത്തരത്തിലൊരു വീഡിയോ എടുക്കാൻ എങ്ങനെ തോന്നുന്നു എന്നതാ.
സന്ധ്യപ്രഭ, ആദ്യം തന്നെ പറയട്ടെ, ഇതുപോലുള്ള ഓരോ വീഡിയോകളും അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു സാധനങ്ങളും ആരും അനുകരിക്കാതിരിക്കുക, ആരും ചെയ്യാതിരിക്കുക തന്നെ ആദ്യം ഞാൻ പറയുകയാണ്. ഇതുപോലത്തെ പല വാർത്തകളും നമ്മൾ തത്സമയം റിപ്പോർട്ടറിൽ ഇതിനു മുന്നും ചെയ്തിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ഇപ്പോഴത്തെ തലമുറയ്ക്കും ഇപ്പോഴത്തെ ഉള്ള ഈ ഒരു ന്യൂജൻ ആൾക്കാർക്കും ഒക്കെയും ഇതുപോലുള്ള കൂടുതൽ പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള വീഡിയോകൾ എടുക്കുക, അത് ഉടനെ തന്നെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ഇടുക, ഫേമസ് ആവുക, വൈറലാവുക, ലൈക്ക് കിട്ടുക, ഷെയർ കിട്ടുക എന്നുള്ളൊരു ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. സ്വന്തം ജീവൻ അപകടത്തിലാകുന്നു എന്നൊരു ചിന്ത അവർക്കില്ലാതായി തുടങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഇത് Gujarat ഇൽ നിന്നുള്ളൊരു വീഡിയോ ആണ്. സോഷ്യൽ മീഡിയയിൽ നല്ല വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ആ വീഡിയോ എടുത്ത ആളെ കുറ്റപ്പെടുത്തുകയാണ്. കാരണം ചെറിയ പൂച്ചയോ പട്ടിയോ ഒന്നുമല്ല മുന്നിൽ നിൽക്കുന്നത്, സിംഹമാണ്. അപ്പം ആ സിംഹം അവിടെ അത് ഇര തേടി, അതിൻ്റെ ഇര മുന്നിലുണ്ട്. വേട്ടയാടി അതിന് കിട്ടിയ ഒരു സംഭവത്തിന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പെട്ടെന്നാണ് ഈ ഒരു പയ്യൻ അതിൻ്റെ അടുത്തേക്ക് ചെന്ന് ആ വീഡിയോ എടുക്കാനായിട്ട് ചെല്ലുന്നത്. ആദ്യം ചിലപ്പോൾ ദൂരെ നിന്ന് എടുത്തതായിരിക്കും, പിന്നെ പിന്നെ ആ സിംഹം അനങ്ങുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോഴത്തേക്ക് അടുത്തേക്ക് പോയി. അത്രയും ക്ലോസ് ഷോട്ട് കിട്ടുവാണെങ്കിൽ അത്രയും നല്ലതാണല്ലോ, പെട്ടെന്ന് തന്നെ വൈറലാകാം എന്നൊരു ചിന്ത വന്നതുകൊണ്ടായിരിക്കാം അടുത്തേക്ക് പോയി. പെട്ടെന്ന് സിംഹത്തിന്റെ ആ ഒരു ഇതെല്ലാമായി അവിടെ കിടക്കുന്ന ആ കഴിച്ചുകൊണ്ടിരിക്കുന്ന സാധനത്തിലാണ്. പെട്ടെന്ന് ഈ ഒരു പയ്യനെ കാണുന്നതും സിംഹം അടുത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ സിംഹത്തിന്റെ മുന്നിൽ അവിടെ കിടക്കുന്ന ആ ഒരു സാധനം കഴിക്കണം എന്നുള്ളൊരു ഇതുള്ളത് കൊണ്ടായിരിക്കാം എന്തോ ഭാഗ്യത്തിന് ഈ പയ്യന്റെ ജീവൻ തിരിച്ചു കിട്ടി. അതല്ലായിരുന്നെങ്കിൽ ആ ഒരു ഒറ്റ നിമിഷം കൊണ്ട് തന്നെ ആ സിംഹം ഇതിനെയും ഈ വീഡിയോ എടുത്ത പയ്യനെയും ഇരയാക്കിയേനെ, അത് ഭക്ഷണമാക്കിയേനെ. ഇതുപോലുള്ള വീഡിയോകൾ ആരും ചെയ്യാതിരിക്കുക എന്ന് തന്നെയാണ് വീണ്ടും പറയുന്നത്.
തീർച്ചയായും അതാണ് ആതിര. എന്തായാലും വൈറലാകണമെങ്കിൽ ജീവൻ വേണമല്ലേ. പക്ഷേ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിരവധി നമ്മളിപ്പോൾ കാണുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ഒരു സുരക്ഷയും ഇല്ലാതെ ഇങ്ങനെയൊക്കെ വീഡിയോ ചിത്രീകരിക്കുന്നത്. ഈ യുവാവിന് ഇത് എങ്ങനെ ആ സിംഹത്തിന്റെ അടുത്ത് പോകാൻ കഴിഞ്ഞു, വീഡിയോ ചിത്രീകരിക്കാൻ കഴിഞ്ഞു എന്നതൊന്നും അറിയില്ല. എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള സാഹസത്തിന് ആരും മുതിരാതിരിക്കുക എന്നതാണ്.